Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. H S A social science എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായി തയ്യാറാക്കിയ syllabus based ക്ലാസ്സാണിത്. ഇത് നമ്മുടെ സിലബസിലെ പാർട്ട് ബിയിലെ module വണ്ണിലെ ഗ്രീക്ക് സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം റോമ സംസ്കാരം കൂടെയാണ്. ഗ്രീക്ക് റോമ സിവിലൈസേഷൻ എന്നാണ് പറയുന്നത്. അതിലെ ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സാണ് ഇത്. നാലാമത്തെ ക്ലാസ്സാണ്. ഇതിന് മുമ്പേയുള്ള ക്ലാസ്സുകൾ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ആ ക്ലാസ്സുകളെല്ലാം പോയി കാണണം. കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായും തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ക്ലാസ് ആരംഭിക്കട്ടെ. ഇനി എല്ലാവരും ഈ ക്വസ്റ്റ്യനിലേക്ക് നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗ്രീക്ക് ചിന്തകരുടെ ശരിയായ ക്രമം ഏത് എന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ H S A, അതായത് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യം H S A എക്സാമിന് വന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇതിൻ്റെ ഓപ്ഷൻ കണ്ടോ? ഓപ്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇനി കിട്ടിയ ഉത്തരം ശരിയാണെന്ന് ആണോ നോക്കാൻ നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഡോറിക് ശില്പകലയുടെ ഉത്തമോദാഹരണമായ ഒരു നിർമ്മിതി എന്നത്. അതിൻ്റെ ഓപ്ഷൻ കണ്ടല്ലോ, കണ്ടിട്ട് ഉത്തരമെല്ലാം കിട്ടിയല്ലോ. നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തിലെ ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്ന് വന്ന രണ്ട് ക്വസ്റ്റ്യനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കതിന് ഉത്തരങ്ങൾ കണ്ടെത്താം. അപ്പോൾ ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യൻ നമ്മുടെ H S A social സയൻസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ ഗ്രീക്ക് സംസ്കാരം പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സിലബസിലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇനിയും ആ ക്വസ്റ്റ്യൻസ്, രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിനി ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഈ ഗ്രീക്ക് സംസ്കാരം എവിടെയാണ്, ഗ്രീക്ക് എവിടെയെന്നുള്ളത് പറയണ്ടേ. അപ്പോൾ ഗ്രീക്ക് ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടലിലാണ്. മെഡിറ്ററേനിയൻ കടലിലാണ് ഏത് ഗ്രീക്ക് ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ ഗ്രീക്കിലേക്ക് ആദ്യം എത്തിയ ജനവിഭാഗം, അവിടെ ആദ്യം അവിടേക്ക് എത്തിയ ഈ ഗ്രീക്ക് അവിടെ ആ സ്ഥലത്താണ് ദ്വീപസമൂഹം എവിടെയുള്ളത് പറഞ്ഞ് മെഡിറ്ററേനിയൻ കടലിലാണ്. ഇവിടേക്ക് ആദ്യം എത്തിച്ചേർന്ന ജനവിഭാഗമാണ് അയോണിയന്മാർ. ഇനി പുരാതന കാലത്ത് ഈ ഗ്രീസ് അറിയപ്പെട്ടുന്നത് ഹെല്ലാസ് എന്നായിരുന്നു. ഹെല്ലാസ് എന്ന പേരിലായിരുന്നു ആദ്യം അറിയപ്പെട്ടിരുന്നത്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ, നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളൊരു വാക്കാണ് അല്ലേ? ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസിനെയാണ്. അപ്പം ഇത് ഓർത്തിരിക്കുക, ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസിനെയാണ്. ആദ്യത്തെ പേരെന്തായിരുന്നു? ഹെല്ലാസ് എന്നായിരുന്നു.
അങ്ങനെ ഈ ഗ്രീക്കിൽ സംസ്കാരമായിട്ട് സംസ്കാരം ആരംഭിച്ചത് ഏത് വർഷമാണ്? എഴുപത്തിയാറ് ബി സിയിലാണെന്നാണ് പറയുന്നത്. അതേ വർഷം തന്നെയാണ് പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചതും. ആദ്യത്തെ ഒളിമ്പിക്സ് ആരംഭിച്ചതും ഗ്രീക്കിൽ സംസ്കാരം ആരംഭിച്ചതും ഒരേ വർഷം തന്നെയാണ്, ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറ്. അതൊന്ന് അറിഞ്ഞിരിക്കാൻ അഥവാ ചോദിച്ചാലോ. ഇനി ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങളായിരുന്നു ഏതൻസ്, സ്പാർട്ട, കൊറിന്ത് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിലാണ് ഗ്രീസ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ ഗ്രീസാണെന്ന് പറഞ്ഞു. ഈ ഗ്രീസിൽ തന്നെ ആദ്യമായി ജനാധിപത്യം നിലവിൽ വന്ന സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതൻസ് ആണ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ഗ്രീസിൽ തന്നെ ജനാധിപത്യം വന്ന ആദ്യം വന്ന സ്ഥലം ചോദിച്ചാൽ അത് ഏതൻസ് ആണ്. ഇനിയും ഏതൻസിലാണല്ലോ ആദ്യം ജനാധിപത്യം വന്നത്. അപ്പൊ ഈ ഏതൻസിൽ ജനാധിപത്യം വന്നപ്പോൾ അവിടെ ഒരു നിയമപരിഷ്കർത്താവും വന്നു. ആദ്യ നിയമപരിഷ്കർത്താവായിട്ട് അറിയപ്പെടുന്നത് സോളൻ എന്ന രാജാവിനെയാണ്. അതുപോലെ തന്നെ ഏതൻസുകാർക്ക് ആദ്യമായിട്ട് ഒരു നിയമം സംഭാവന ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ട്രാക്കോയാണ്. നമ്മൾ ഒളിമ്പിക്സ് ദീപം തെളിയിക്കുക എന്ന് പറയില്ലേ, അതെവിടെയാണ്? ഒളിമ്പിക്സ് ദീപം തെളിയിക്കുന്നത് ഗ്രീസിലെ ഒളിമ്പിക്സ് പർവ്വതത്തിലാണ്. ഇനി പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം ജനാധിപത്യം വന്നത് ഏതൻസിലാണെന്ന് പറഞ്ഞു. സൈനിക സ്വേച്ഛാധിപത്യം നിലനിന്നിരുന്ന ഗ്രീസിലെ ദ്വീപാണ് സ്പാർട്ട എന്ന് പറയുന്നത്. ഈ ഗ്രീക്കുകാരെ കുറിച്ച് പറയുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സോക്രറ്റീസ് എന്നത്. സോക്രട്ടീസിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടാവും അല്ലേ? S S B Ed social science ഒക്കെ എടുത്ത ആളുകൾക്ക് പ്രത്യേകിച്ചും അറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഗ്രീക്കുകാരനാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കൃതി പോലും എഴുതിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കൃതിയില്ല. കൃതിയില്ലാത്തൊരു കൃതി എഴുതാതെ എഴുതാത്ത ഒരു തത്വചിന്തകനാണ് സോക്രറ്റീസ് എന്ന് പറയുന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവന എന്തെന്ന് അറിയാലോ. ചോദ്യോത്തര രീതി, നമ്മൾ ക്വസ്റ്റ്യൻ മെത്തേഡ് എന്നുണ്ടല്ലോ, ചോദ്യരീതി എന്ന് പറയുന്നത് സോക്രട്ടീസിൻ്റെ സംഭാവനയായിരുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സോക്രറ്റീസ് നൽകിയ സംഭാവനയാണ് ചോദ്യരീതി എന്ന് പറയുന്നത്. ഇനി ഈ സോക്രട്ടീസ് സോക്രട്ടീസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു പ്ലേറ്റോ. പ്ലേറ്റോയുടെ പേര് കേട്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കേട്ടിട്ടുള്ള, കേട്ട് പരിചയമുള്ള ആളുകളാണ്. ഫിലോസഫി പഠിച്ച എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് പ്ലേറ്റോ. പ്ലേറ്റോയുടെ യഥാർത്ഥ പേരാണ് അരിസ്റ്റോക്ലിസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് വെച്ചാൽ ബി സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് നമ്മുടെ സോക്രറ്റീസ് ഉണ്ടല്ലോ, അദ്ദേഹം വധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ബി സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വധിക്കപ്പെട്ട ചിന്തകനാണ് സോക്രറ്റീസ്. അദ്ദേഹത്തെ കൊന്ന് പിന്നെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് പ്ലാറ്റോ എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ എന്ന് പറഞ്ഞു. ഈ പ്ലാറ്റോയാണ് അതുപോലെ തന്നെ വധിക്കപ്പെട്ട തത്വചിന്തകനാണ് സോക്രറ്റീസ് എന്നും പറഞ്ഞു. ഈ സോക്രട്ടീസിനെ വധിക്കാൻ വി വിധിക്കപ്പെട്ട ശിഷ്യനായിരുന്നു പ്ലാറ്റോ. അതായത് സോക്രട്ടീസിനെ വധിച്ചതാരാണ്? വധിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടത് പ്ലാറ്റോയായിരുന്നു. ഈ പ്ലാറ്റോ എന്ത് പ്ലാറ്റോൻ്റെ അടുത്ത് എന്ത് വിഷപദാർത്ഥമാണ് നൽകിയത്? പ്ലാറ്റോൻ്റെ അടുത്ത് ഹംലോക്ക് എന്ന് പറയുന്ന വിഷപദാർത്ഥമാണ് സോക്രട്ടീസിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നൽകിയിരുന്നത്. സോക്രട്ടീസിൻ്റെ ശിഷ്യൻ നമ്മൾ പറഞ്ഞു പ്ലാറ്റോയാണെന്ന് പറഞ്ഞു. പ്ലാറ്റോയുടെ ശിഷ്യൻ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. അപ്പോൾ ചോദ്യങ്ങൾ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളിലേക്ക് എത്തിയെന്ന് പ്രതീക്ഷിക്കുന്നു. സോക്രട്ടീസിൻ്റെ ശിഷ്യൻ പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യൻ അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. ഇതും ചോദ്യം വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഓർ ഓർത്തിരിക്കാം. സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യൻ അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യൻ അലക്സാണ്ടർ. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലായിരുന്നു കേട്ടോ. ഇനി പ്ലാറ്റോ സ്ഥാപിച്ച വിദ്യാലയത്തെ അക്കാദമി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അരിസ്റ്റോട്ടിലും ഒരു വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ട്. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയം അറിയപ്പെടുന്നത് ലൈസിയം എന്നാണ്. ഇനി ഗ്രീക്കിലുണ്ടായിരുന്ന മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളാണ് പ്രസംഗകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഡയസ്തനീസ്. പ്രസംഗകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഡയസ്തനീസും അതുപോലെ ഗ്രീക്ക് ജനാധിപത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ക്ലിസ്തനീസ് എന്നാണ്. നമുക്ക് പിന്നെ എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ് അച്ചടിയുടെ പിതാവ്, അച്ചടി യന്ത്രത്തിൻ്റെ പിതാവ്, അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗുട്ടൻബർഗ്. ആദ്യമായിട്ട് അച്ചടിച്ചത് എന്താണ്? ബൈബിളാണ്. ഗ്രീക്ക് ദുരന്ത നാടകങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആക്കിലസ് ആണ്. ഇനി എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതാൻ കഴിയുമല്ലോ? ആദ്യം തന്നെ കിട്ടിയവരുണ്ടാവും. ഇനി കിട്ടാത്തവർക്ക് അല്ലെങ്കിൽ സംശയം നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗ്രീക്ക് ചിന്തകരുടെ ശരിയായ ക്രമം ഏതാണ്? ഇപ്പം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ആദ്യത്തെ സോക്രറ്റീസ്, പിന്നെ പ്ലാറ്റോ. സോ സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. ഒന്നും കൂടെ നമ്മൾ പറഞ്ഞു, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. ഗ്രീക്ക് സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പെരിക്ലിയസ്. പെരിക്ലിയസിൻ്റെ പേര് കേട്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. ഇനി അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളും അദ്ദേഹത്തിനെ കുറിച്ചിട്ടുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ലോകത്തിലെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട രാജാവാണ് പെരിക്ലിയസ്. ലോകത്തിലെ തന്നെ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട രാജാവായി പരിഗണിക്കുന്നത് ആരെയാണ്? പെരിക്ലിയസിനെയാണ്. നമ്മൾ പറഞ്ഞു ഈ ഗ്രീക്കിനെ ആദ്യ പേര് എന്തായിരുന്നു? ഹെല്ലാസ് ആയിരുന്നു അല്ലേ? അതുകൊണ്ട് ഏതൻസ് ഹെല്ലാസിൻ്റെ പാഠശാല എന്നറിയപ്പെടുന്നത് പെരിക്ലിയസിൻ്റെ കാലഘട്ടത്തിലാണ്. ഹെല്ലാസ് ഏതൻസിനെ ഹെല്ലാസിൻ്റെ പാഠശാല എന്നറിയപ്പെടുന്നത് പെരിക്ലിയസിൻ്റെ കാലഘട്ടത്തിലാണ്.
പിന്നെ പറയുന്നത് പാർത്തിനോൺ ക്ഷേത്രം. അത് ശ്രദ്ധിക്കണേ, പാർത്തിനോൺ ക്ഷേത്രം പണി കഴിപ്പിച്ച ഏതൻസിലെ രാജാവ് എന്നറിയപ്പെടുന്നത് പെരിക്ലേസ് ആണ്. പെരിക്ലേസിനെ കുറിച്ച് നമ്മൾ എന്താ പറഞ്ഞത്? ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവാണ്. ഹെല്ലാസിന്റെ പാഠശാല എന്നറിയപ്പെടുന്നത് പെരിക്ലേസിന്റെ കാലഘട്ടത്തെയാണ്. പാർത്തിനോൺ ക്ഷേത്രം പണിതത് പെരിക്ലേസ് ആണ്. പാർത്തിനോൺ ക്ഷേത്രം പണിതത് പെരിക്ലേസ് ആണെന്ന് പറഞ്ഞു. ഈ പാർത്തിനോൺ ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന ദേവതയായിരുന്നു അദീന എന്ന് പറയുന്ന അദീന ദേവതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു പാർത്തിനോൺ ക്ഷേത്രം പണിതത്. ഏതൻസിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നതും പെരിക്ലേസിന്റെ കാലഘട്ടത്തെയാണ്. ഏതൻസിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നതും പെരിക്ലേസിന്റെ കാലഘട്ടത്തെയാണ്. ഈ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഡോറിക് ശില്പകലയുടെ ഉത്തമോദാഹരണമായ നിർമ്മിതി എന്ന് പറയുന്നത് ഏതാണ്? ഡോറിക് ശില്പകലയിലെ ആ ശില്പകല ഡോറിക് ശില്പകലയിലാണ് ഏതുണ്ടാക്കിയിട്ടുള്ളത്? ഗ്രീസിലെ പാർത്തിനോൺ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രീസിലെ പാർത്തിനോൺ ക്ഷേത്രം നിർമ്മിച്ചത് ആരാണ്? പെരിക്ലേസ് ആണ്. അത് ഏത് ശില്പകലയിലാണ്? ഡോറിക് ശില്പകലയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ പറഞ്ഞു സോക്രട്ടീസിന്റെ ശിഷ്യനാണ് പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. ഈ അലക്സാണ്ടർ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിൽ? ബി സി മുന്നൂറ്റി ഇരുപത്തി ആറില്. അത് ചോദിക്കാറുണ്ട്, ഇതും കലിംഗ യുദ്ധമൊക്കെ ചോദിക്കാറുണ്ട് എപ്പോഴൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട്. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അലക്സാണ്ടർ ഇന്ത്യ ആക്രമിച്ചത്. ഏതാണ് കാലഘട്ടം? ബി സി മുന്നൂറ്റി ഇരുപത്തി ആറില്. ഈ ബി സി മുന്നൂറ്റി ഇരുപത്തി ആറില് ഈ അലക്സാണ്ടറെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച ഒരു രാജാവുണ്ട്, ഭരണാധികാരിയുണ്ട്. അതാരാണ്? അമ്പി എന്ന് പറയും. ഏത് രാ ഏത് വംശത്തിലെ രാജാവാണ്? തക്ഷശിലയിലെ രാജാവായിരുന്നു അമ്പി. അദ്ദേഹമാണ് ഈ നമ്മുടെ അലക്സാണ്ടറെ ഇന്ത്യയിലേക്ക്, ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ രൂപത്തിൽ വിളിച്ചു വരുത്തിയത് ആരാണ്? വിളിച്ചു വരുത്തിയത് ഈ പിന്നെ അമ്പി എന്ന് പറയുന്ന രാജാവാണ്. ഇനി ഇദ്ദേഹം ഏത് രാജ്യക്കാരനായിരുന്നു? മാസിഡോണിയക്കാരനായിരുന്നു. മാസിഡോണിയക്കാരനായിരുന്നു നമ്മുടെ അലക്സാണ്ടർ. അലക്സാണ്ടർ ഇന്ത്യയിൽ നിയമിച്ച ആദ്യ ജനറൽ ജനറലായിരുന്നു സെലൂക്കസ് നിക്കേറ്റർ. ഈ സെലൂക്കസ് നിക്കേറ്ററിനെ പരിചയമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് വേറൊരാളെ, ഇദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായ ഇൻഡികയുടെ കർത്താവായ മെഗസ്തനീസിനെ അറിയാലോ. അപ്പം അത് ഓർത്തിരിക്കുക, സെലൂക്കസ് നിക്കേറ്ററിനെയാണ് ആദ്യമായിട്ട് അലക്സാണ്ടർ ഇന്ത്യയിൽ നിയമിച്ച ജനറലാണ് സെലൂക്കസ് നിക്കേറ്റർ. അലക്സാണ്ടർ ഇന്ത്യ ആക്രമിക്കുമ്പോഴേ മഗധ ഭരിച്ചിരുന്ന രാജാവായിരുന്നു ധനനന്ദൻ എന്ന് പറയുന്ന രാജാവ്. ഏത് വംശത്തിലായിരുന്നു? നന്ദവംശത്തിലെ രാജാവായ അവസാനത്തെ രാജാവായ ധനനന്ദനായിരുന്നു അലക്സാണ്ടർ ഇന്ത്യ ഭരി ഇന്ത്യ ആക്രമിക്കുമ്പോൾ മഗധ ഭരിച്ചിരുന്ന രാജാവ്. അപ്പം നമ്മൾ സെലൂക്കസ് നിക്കേറ്ററിനെ പറഞ്ഞു. അലക്സാണ്ടറിൽ അലക്സാണ്ടർ ഇന്ത്യയിൽ നിയമിച്ച ആദ്യ ജനറലായിരുന്നു സെലൂക്കസ് നിക്കേറ്റർ. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഇന്ത്യയിലേക്ക് ഇന്ത്യയിൽ നിയമിച്ച ആളാണ്, അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഇന്ത്യയിൽ നിയമിച്ച ആളാണ് മെഗസ്തനീസ്. മെഗസ്തനീസ് ഒരു കൃതി എഴുതിയിരുന്നു. അദ്ദേഹ അതിൻ്റെ പേരാണ് ഇൻഡിക എന്ന കൃതി. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ മെഗസ്തനീസിൻ്റെ ഇൻഡിക എന്ന് ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചു വന്നതാണ്. മെഗസ്തനീസിൻ്റെ ഈ മെഗസ്തനീസിനെ ആരാണ് ഇന്ത്യയിൽ നിയോഗിച്ചത്? സെലൂക്കസ് നിക്കേറ്റർ ആയിരുന്നു. ഇനി ഈ അലക്സാണ്ടർ പറയുന്നൊരു വാക്കാണ്, ആവശ്യത്തിലധികം വൈദ്യന്മാരുടെ സഹായത്താൽ ഞാൻ മരിക്കുന്നു എന്ന് പറയുന്നത് അലക്സാണ്ടറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് വൈദ്യന്മാരുണ്ടായിരുന്നെങ്കിലും മരണസമയത്ത് ആരും ഉണ്ടായില്ലായിരുന്നു എന്നൊരു പറച്ചിൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയാൻ കാരണം. പിന്നെ പോറസിനെ പരാജയപ്പെടുത്തിയ യുദ്ധം, പോറസിനെയാണ് ഈ അലക്സാണ്ടറെ ഇന്ത്യയിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? പോറസിനെയാണ്. പുരുഷോത്തമൻ എന്ന് പറയുന്ന രാജാവിനെയാണ് അലക്സാണ്ടറെ പരാജയപ്പെടുത്തിയത്. അത് ഏത് യുദ്ധത്തിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹൈഡാസ്പസ് യുദ്ധമാണ്. ഏത് നദിയുടെ തീരത്താണ് ഹൈഡാസ്പസ് യുദ്ധം എന്ന് ചോദിക്കാറുണ്ട്. ഝലം നദിയുടെ തീരത്താണ് ഹൈഡാസ്പസ് യുദ്ധം. ഇന്ത്യയിലേക്ക് ഇന്ത്യയിലെ ഈ ഹംപി ആരെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത്? പോറസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹംപി അലക്സാണ്ടറെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. ഇപ്പം നമുക്ക് കിട്ടിയല്ലോ ആരാണ് ക്ഷണിച്ചത്, എന്തിനാണ് ക്ഷണിച്ചത് എന്നുള്ളത്. ഗ്രീക്ക് ഗ്രീക്കിലുണ്ടായിരുന്ന കൃതികൾ, ഗ്രീക്കിലുണ്ടായിരുന്ന വ്യക്തികൾ എഴുതിയ സംഭാവന ചെയ്ത കൃതികളാണ് പറയുന്നത്. പ്ലാറ്റോയുടെ പ്രസിദ്ധമായ കൃതിയാണ് റിപ്പബ്ലിക്, സിമ്പോസിയം എന്ന് പറയുന്നത്. ഹോമർ എഴുതിയ കൃതിയാണ് ഗ്രീക്ക് ഇതിഹാസങ്ങളാണ് അദ്ദേഹം എഴുതിയത്, ഇലിയഡ്, ഒഡീസ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഇലിയഡ് ഒഡീസി എഴുതിയത് ഹോമറാണ്. ആന്റിഗണി, ഇലക്ട്ര എന്നീ ദുരന്ത നാടകങ്ങളുടെ കർത്താവായിട്ട് അറിയപ്പെടുന്നത് സോഫോക്ലിസ് ആണ്. ആന്റിഗണി, ഇലക്ട്ര എന്ന ദുര ദുരന്ത നാടകങ്ങൾ എഴുതിയത് ആരാണ്? സോഫോക്ലിസ് ആണ്. ഇനി നമ്മൾ മുമ്പേ പറഞ്ഞു അക്കിലസ്. അക്കിലസ് ആരായിരുന്നു? ഗ്രീക്ക് ദുരന്ത നാടകങ്ങളുടെ പിതാവായിരുന്നു അക്കിലസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ നാടകങ്ങളാണ് പ്രോമിത്യൂസും അഗയ ആഗയനോണും. പ്രോമിത്യൂസും ആഗയനോണും ആരുടെ പ്രസിദ്ധമായ നാടകമാണ്? അക്കിലസിൻ്റെ പ്രസിദ്ധമായ നാടകമാണ്. അക്കിലസിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ദുരന്ത നാടകങ്ങളുടെ പിതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി അടുത്ത വ്യക്തി നമുക്കെല്ലാവർക്കും പരിചയമുള്ള വ്യക്തിയാണ് ടോളമി. ടോളമിയെ നമ്മൾ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ടോളമിയാണ്. ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ടോളമിയാണ്. അദ്ദേഹം ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ്. എന്താണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം. അത് ആരാണ് ആവിഷ്കരിച്ചത്? ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്.
അദ്ദേഹം ഒരു വാ ഗ്രീക്ക് വാന നിരീക്ഷകൻ കൂടിയാണ് കേട്ടോ. ഗ്രീക്ക് വാന നിരീക്ഷകനാണ്, ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവാണ്, ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചതുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ബുക്കാണ് ഏത്? ജോഗ്രഫി എന്നതും അൽ മജസ്റ്റി എന്നതും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇനി ഇതിലൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ പൈതഗോറസ് ആണ് ആറാം നൂറ്റാണ്ടിൽ. എന്നാൽ ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ടോളമയാണ്. അപ്പം അത് മാറിപ്പോവരുത്. ഭൗമകേന്ദ്രവാദം ആരുടെയാണ്? പൈതഗോറസിൻ്റെയാണ് കേട്ടോ. ആദ്യം പൈതഗോറസ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.